നമ്മുടെ ഡ്രസ്സിന്റെ അകത്ത് മൊത്തം എല്ലായിടത്തും വാങ്ങും.
കറന്റ് ഓഫർ ഉണ്ടോ?
ഉണ്ട്, അഞ്ച് റിയാൽ ഒന്ന് ഫ്രീ.
കസ്റ്റമർ നമ്മൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ വന്ന് വാങ്ങിച്ചു പോയാൽ സാറ്റിസ്ഫൈഡ്, എന്നോട് വിളിച്ചു പറയും അടിപൊളിയാണ് കേട്ടോ എന്ന് പറയും.
Welcome back. നിങ്ങളൊരു ഫ്രാഗ്രൻസ് ലവറാണോ? എങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ വീഡിയോ യൂസ്ഫുൾ ആവും. നമുക്കിഷ്ടപ്പെടുന്ന സ്മെല്ല് മനസ്സിലാക്കിക്കൊണ്ട് ഫ്രാഗ്രൻസ് ചൂസ് ചെയ്ത് തരുന്ന, കൊടുക്കുന്ന തുകക്ക് വർത്തായിട്ടുള്ള നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു സ്പോട്ടാണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒമാനിലെ അൽഹയിലുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ മസ്ജിദിന് തൊട്ടടുത്തുള്ള പെഡസ്ട്രിയൻ ക്രോസിങ്ങിന്റെ മുന്നിലുള്ള എമിറേറ്റ്സ് ഫ്ലവർ മാർക്കറ്റിന്റെ അകത്ത് എൻട്രൻസിലെ റൈറ്റ് കോർണറിലാണ് ഈ ഔട്ട്ലെറ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്.
ലാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏത് രൂപത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടത്?
കൂടുതലും ഊത് ഉപയോഗിക്കേണ്ടത് ഇവിടെ ഇങ്ങനെ ഇവിടെ തേക്കല.
എവിടെയൊക്കെയാണ് പ്രധാന പാർട്ട്, എങ്ങനെയാണ്?
ഈ ചെവിന്റെ കുറ്റിയില്ലേ, പിന്നെ നമ്മളെ കക്ഷ ഇവിടെ ഹൺഡ്രഡ് ഗ്രാംസിന്റെ ആ ഭാഗത്തില്ലേ, ലാസ്റ്റ് അവിടെ പറ്റുന്ന ബെറ്റർ പറയുമ്പോൾ ആളുകൾ ഇതാ ഭയങ്കര റിസൾട്ടാണത്.
ഒക്കെ ഇവിടെ ശരീരത്തിലും ഡയറക്റ്റ് തേച്ചും ചെല്ലി വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. സ്കിന്നിന് പൗഡർ പോലെ വരും. ഊത് തേക്കുകയാണെങ്കിൽ പൗഡർ പോലത്തെ സ്കിന്നിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
നാളെ നോക്കിയിട്ടുള്ള ഒരു മിക്സ് സാധനമുണ്ട്, അത് വെറൈറ്റി ആണ്. സംശയം ഇപ്പോൾ ഒരു മിക്സ് തന്നില്ലേ, ഞാൻ ഗ്യാരണ്ടി പറയും. കാരണം ഞാൻ പറഞ്ഞ ഇതുവരെയുള്ള എല്ലാവരും ഓക്കെയാണ്. അസുട്ടി ആയാലും അസംബായി ആയാലും പുള്ളിയുടെ ജ്യേഷ്ഠൻ ഡ്രസ്സാക്കി പോയി അവരായാലും അതിന്റെ ആ രീതിയിലാണ് ചെയ്തിരുന്ന കാര്യങ്ങൾ.